സീരിയൽ രംഗത്തെ സൂപ്പർ താരമായിരുന്നു ഒരു കാലത്ത് നടൻ Jayakrishnan. ഗാംഭീര്യമുള്ള ശബ്ദവും മികച്ച സ്ക്രീൻ പ്രസൻസുമുള്ള Jayakrishnan നിരവധി മികച്ച കഥാപാത്രങ്ങളെയാണ് സീരിയലിൽ ലഭിച്ചത്. സീരിയൽ രംഗത്തിന്റെ സുവർണകാലത്താണ് Jayakrishnan തിളങ്ങി നിന്നതും. എന്നാൽ കുറച്ചുകാലമായി സീരിയലുകളിലോ സിനിമകളിലോ ഒന്നും തന്നെ ഇപ്പോൾ അഭിനയിക്കാത്ത ജയകൃഷ്ണന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Mangaluru ഉർവ പോലീസ് സ്റ്റേഷനിൽ വച്ച് യാത്രയ്ക്ക് വിളിച്ച ഒരു ഡ്രൈവറുമായി നടന്ന സംസാരവും ഒടുവിൽ അബദ്ധത്തിലുണ്ടായ നാക്കുപിഴവ് പോലീസ് സ്റ്റേഷനിലേക്കും എത്തിക്കുകയായിരുന്നു നടനെയും രണ്ട് കൂട്ടുകാരെയും. ഒടുവിൽ ആ ഡ്രൈവർക്ക് മുന്നിൽ കൈകൂപ്പി മാപ്പ് പറയുന്ന ദൃശ്യങ്ങളാണ് ആരോ മൊബൈലിൽ പകർത്തുകയും പിന്നാലെ അത് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. വ്യാഴാഴ്ച രാത്രിയാണ് ജയകൃഷ്ണനും ഏതാനും സുഹൃത്തുക്കളും ചേർന്ന് Mangaluru വിലേക്ക് എത്തിയത്. രാത്രിയായതിനാൽ തന്നെ Mangaluru വിൽ ജയകൃഷ്ണനും സുഹൃത്തുക്കളും യാത്രയ്ക്കായി ഊബർ ടാക്സി വിളിച്ചിരുന്നു. വാഹനം ബുക്ക് ചെയ്തപ്പോൾ വിലാസം Mangaluru ബെജൈ ന്യൂ റോഡ് എന്നാണ് നൽകിയത്. Taxi driver Ahmed Shakeer pickup location സ്ഥിരീകരിക്കുവാൻ ആപ്പ് വഴി ഇവരെ ബന്ധപ്പെട്ടു. സംഭാഷണം അവസാനിക്കുന്നതിന് മുൻപായി മുസ്ലിം തീവ്രവാദിയാണ് ഡ്രൈവറെന്ന് കൂടെ ഉണ്ടായിരുന്നവരോട് Jayakrishnan പറയുകയായിരുന്നു. ഇതുകേട്ട ഡ്രൈവർ ചോദ്യം ചെയ്തപ്പോൾ മലയാളത്തിൽ ഡ്രൈവറുടെ അമ്മയ്ക്കെതിരെ മോശം പരാമർശവും നടത്തി.